ലഹരിക്കെതിരെ വലിയ വേട്ട ലോകത്ത് നടക്കാണ് എന്ത് വേട്ടയാണ് നടക്കുന്നത് സിനിമാ മേഖല കലാകായിക താരങ്ങള് ലഹരി മാഫിയകൾ അങ്ങനെ രാക്ഷസ്വഭാവത്തിൽ ആടിത്തിമിറക്കുമ്പോ അര ഗ്രാം ഒരു ഗ്രാം ആണില്ലേ രണ്ട് ഗ്രാമൊക്കെയാണ് പിടിക്കുക മാഫിയകള് ആടിത്തിമിറക്കുന്ന നമ്മുടെ നാട്ടില് രണ്ട് ഗ്രാം മൂന്ന് ഒക്കെയാണ് പിടിക്കുക പക്ഷെ ഒരു കാര്യത്തിൽ നിങ്ങൾ ആലോചിക്കുക വോയിസ് ഓഫ് എന്ന് ശബ്ദമില്ലാത്തവടെ ശബ്ദമാണെന്ന് പറഞ്ഞ് പാട്ടുകൾ എഴുതി അടിച്ചമർത്തപ്പെട്ട ചതച്ചരക്കപ്പെട്ട വലിച്ചഴക്കപ്പെട്ട ഞെരിച്ചമർത്തപ്പെട്ട ഞെക്കി പിഴിഞ്ഞ് മനുഷ്യന്റെ മുഴുവൻ മൂല്യങ്ങളെയും തകർത്തറിയാൻ രാക്ഷ സ്വഭാവത്തിന്റെ കാലുകൾ കൊണ്ട് ചവിട്ടിത്തേക്കപ്പെട്ട ഒരു സംഘത്തിനെ പറയാൻ തന്റെ കലയിലൂടെ രംഗത്ത് വന്ന ഒരു കലാകാരനെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുമ്പോൾ സത്യത്തിൽ ആ വാർത്ത കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയിപ്പോയി കാരണം അയാള് പലപ്പോഴും പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ മുഴച്ചു നിന്നിരുന്നു മക്കളെ നിങ്ങൾ കള്ളു കുടിക്കരുത് ലഹരി ഉപയോഗിക്കരുത് നിങ്ങളുടെ അമ്മയെ പൊന്നുപോലെ നോക്കണം നിങ്ങളുടെ അച്ഛനെ പൊന്നുപോലെ നോക്കണം നിങ്ങൾക്ക് അവരേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന മൂല്യമുള്ള വാക്കുകൾ പറഞ്ഞ ആള് ലഹരി ഉപയോഗിച്ചെന്ന് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി പക്ഷെ ഒരു സമാധാനം ഉണ്ടായത് ലോകത്തൊരു ലഹരി ഉപയോഗിച്ചവരും പറയാത്തൊരു വാക്ക് അദ്ദേഹം സ്റ്റേഷനിൽ നിറഞ്ഞുവന്നപ്പോ പറഞ്ഞു ലോകത്ത് കഞ്ചാവ് ഉപയോഗിച്ചവരും എണ്ടിയമ്മ ഉപയോഗിച്ചവരും കള്ളു കുടിച്ചവരും ലഹരി പ്രാന്തന്മാരും ഒന്നും പറയാത്ത ഒരു മനോഹരമായ വാക്ക് ഓ അത് കണ്ടിട്ട് അത്ര സന്തോഷം ഉണ്ടായി എന്താണ് അദ്ദേഹം പറഞ്ഞത് അനുജന്മാരോട് എന്റെ അനുജത്തിമാരോട് പറയാണ് ഈ ചേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണം എന്തൊരു വാക്കാണത് എന്തൊരു വാക്കാണത് ഈ ചേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണം ചേട്ടൻ ഇനി നന്നാവാൻ ശ്രമിക്കും ചേട്ടന് സംഭവിച്ചു പോയി ഒരു ഒരു കുടിയൻ ഏത് മേഖലയിലാവട്ടെ ഇന്ന് വരെ ഏതെങ്കിലും ഒരു സിനിമ നടൻ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ഒരു വാക്ക് അയാൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് നൂറ് ശതമാനം അയാൾ ഓക്കെ ആണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല പക്ഷെ അങ്ങനെ പറയാൻ അയാൾക്ക് കഴിഞ്ഞല്ലോ അടിത്തട്ടിൽ കിടക്കുന്ന ആർക്കും വേണ്ടാത്ത പാവങ്ങൾക്ക് ഒരു സന്തോഷമുള്ള വാക്കായിരുന്നു അദ്ദേഹത്തിന്റെ ചില വരികളിൽ വരികളിൽ ചതച്ചരയ്ക്കപ്പെട്ട പാവങ്ങൾ പോലും ഉണ്ട് എന്നറിയുമ്പോ അത്ഭുതം തോന്നിപ്പോ എങ്ങനെയാണ് പിന്നെ വർഗീയ രാക്ഷസന്മാർക്ക് അദ്ദേഹത്തിനോട് വെറുപ്പ് വരാതിരിക്കുന്നത് എന്തെങ്കിലും പറഞ്ഞേ ഇപ്പൊ വിട്ടത് ഞാൻ പറയുന്നു ഇപ്പൊ വിട്ടത് കാര്യമാക്കണ്ട അയാൾ ഉടനെ പിടിക്കപ്പെടും എന്തെങ്കിലും ഒരു കുരുക്ക് ആ പാവപ്പെട്ടവന്റെ കഴുത്തിലേക്ക് എറിയാൻ അറിയാൻ കാത്തിരിക്കുന്നുണ്ട് ആ ചൂണ്ടയിൽ ചെന്ന് വീഴാതിരിക്കാൻ അയാളെ ശ്രമിക്കട്ടെട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ